തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടുകൊമ്പൻ കബാലിയെ പ്രകോപിപ്പിച്ച തമിഴ്‌നാട് സ്വദേശികൾ വനം വകുപ്പിന്റെ പിടിയിൽ. കോയമ്പത്തൂർ സ്വദേശികളായ ജ്ഞാനവേൽ വാസു, സീലൻ ശിവകുമാർ എന്നിവരാണ് സോളാർ ഫോറസ്റ്റിന്റെ പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവും വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തു.
நான் இங்க நின்றுட்டு இருக்குண்ணா. ம் ம் ஆரண போடுங்க, ஆரண போடுங்க, ஆரண போடுங்க. மேலிட்டு போண்ணா, மேலிட்டு போண்ணா, மேலிட்டு போண்ணா. அண்ணா அது வேலைக்காகாதுண்ணா. அது இருங்க, அந்த கட்டை மட்டும் கொஞ்சம் தள்ளி போடல இருங்க.
യുവാക്കൾ കബാലിയെ പ്രകോപിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അനീഷ് ആന്റണിയുണ്ട് വിവരങ്ങളുമായി. അനീഷ, എവിടെ നിന്നാണ് ഈ തമിഴ്നാട് സ്വദേശികളെ പിടികൂടിയത്?
കാളിദാസ്, കഴിഞ്ഞ 19-ന് രാത്രി നടന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അതായത് ആന ഈ കബാലി റോഡിലിറങ്ങി മണിക്കൂറോളം അന്ന് നിലയുറപ്പിച്ചു. 3-4 കാറുകൾ ആന തകർത്തു. ആന പ്രകോപിതനായി മദപ്പാടിലുള്ള സമയത്താണ് ഇത്തരത്തിൽ ആക്രമണം നടത്തി റോഡിലിറങ്ങി നിന്നത്. അതുവഴി വന്ന വാഹനങ്ങളൊക്കെ വരി വരിയായി ആന റോഡിലിറങ്ങി നിന്നത് മൂലം ഒതുക്കി ഇട്ടിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ രണ്ട് തമിഴ്നാട് സ്വദേശികൾ വാഹനത്തിൽ ഈ ഒതുക്കിയിട്ടിരുന്ന വാഹനങ്ങളെ എല്ലാം മറികടന്ന് ആനയുടെ അടുത്തേക്ക് വരെ എത്തി ഹോണടിച്ച്, ഉച്ചത്തിൽ ഹോണടിച്ച് ആനയെ കാർ ഇടിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ആണ് കണ്ടത്. അത്തരത്തിൽ ആനയെ പ്രകോപിപ്പിച്ച് ആനയെ ഓടിക്കാനുള്ളൊരു ശ്രമം നടത്തി. ഈ സംഭവം നടക്കുമ്പോൾ ഇവർ തന്നെയാണ്, ഈ കാറിലുണ്ടായിരുന്നവർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ അവരുടെ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ അന്ന് വാർത്തയൊക്കെ നൽകിയിരുന്നു, മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇതോടെയാണ് ഷോളയാർ വനം വകുപ്പ് ഈ സംഭവത്തിൽ കേസെടുത്തത്. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളാണെന്ന് കണ്ടെത്തിയത്. ജ്ഞാനവേൽ വാസു, അതുപോലെ സീലൻ ശിവകുമാർ, ഇവർ രണ്ടുപേരുമാണ് ഷോളയാർ വനംവകുപ്പിന്റെ പിടിയിലായത്. ഇരുവരെയും നോട്ടീസ് അയച്ച് വിളിപ്പിക്കുകയായിരുന്നു. ഇരുവരെയും സംഭവ സ്ഥലത്ത് എത്തിച്ച് കാര്യങ്ങൾ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി എന്താണ് ഉണ്ടായതെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ശേഷം മൊഴിയെടുത്തതിന് ശേഷം ഇരുവരെയും വിട്ടയക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, കൃത്യമായി വനം വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. ആ കാട്ടാനയോ മറ്റു വന്യമൃഗങ്ങളോ റോഡിലിറങ്ങി നിൽക്കുകയാണെങ്കിൽ ഹോണടിക്കരുത്, ഹെഡ്ലൈറ്റുകൾ ഓഫ് ചെയ്ത് നിശ്ചിത അകലത്തിൽ വാഹനങ്ങൾ ഒതുക്കിയിടണം. ആന പോയതിനു ശേഷം മാത്രമേ, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ പോയതിനു ശേഷം മാത്രമേ വാഹനം എടുത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതെല്ലാം അവഗണിച്ചാണ് ഇരുവരും ഇത്തരത്തിൽ അവരുടെ വാഹനത്തിൽ ആനയെ പ്രകോപിപ്പിച്ച് ആനയുടെ അടുത്തേക്ക് വരെ ഓടിച്ച് കയറ്റിയത്. വാഹനവും ഇവർ സഞ്ചരിച്ചിരുന്ന സ്കോർപിയോ വാഹനവും ഈ വനം വകുപ്പ്, ഷോളയാർ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും മൊഴിയെടുപ്പെല്ലാം കഴിഞ്ഞ് കേസ് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മൊഴിയെടുത്ത് എടുത്ത കേസിനാവശ്യമായ ശിക്ഷാ നടപടികളൊക്കെ വനംവകുപ്പ് സ്വീകരിക്കും. ഇരുവരെയും മൊഴിയെടുത്തതിന് ശേഷം വിട്ടയക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഈ സംഭവത്തിനൊക്കെ ശേഷം വനംവകുപ്പ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് KSRTC ബസ്സുകൾ, ഇതുവഴി പോകുന്ന KSRTC ബസ്സുകൾ ആന റോഡിലിറങ്ങി നിൽക്കുന്ന സമയത്ത് യാത്രക്കാർക്ക് ആ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി വാഹനം ബസ് അവിടെ നിർത്തി കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ KSRTCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അതിനെതിരെയും വനം വകുപ്പ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ചാലക്കുടി KSRTCക്ക് അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് കത്തെല്ലാം നൽകിയിരുന്നു. മേലിൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. കാരണം ഈ കബാലി അന്ന് ഈ 19-ന് രാത്രി റോഡിലിറങ്ങി മണിക്കൂറുകളോളമാണ് റോഡിലിറങ്ങി നിന്നത്. പിറ്റേ ദിവസം 20-ന് നേരം വെളുത്ത് 8 മണി 9 മണിക്ക് ശേഷമാണ് ആന അവിടെ നിന്നും പോകാൻ ഒക്കെ ഉണ്ടായത്, പോയത്. അത്രയും മണിക്കൂറുകളോളം ആ വഴിയിലുള്ള വാഹന ഗതാഗതം ആകെ താറുമാറായി. ആ അവസരത്തിലാണ് ഇപ്പോൾ ഈ പിടിയിലായ ഇരുവരും ഇത്തരത്തിൽ വാഹനങ്ങൾ അപകടകരമായ രീതിയിൽ ഓടിച്ച് ആനയുടെ മുന്നിലേക്ക് കയറ്റി ആനയെ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. ഭാഗ്യവശാൽ മാത്രമാണ് ആന പ്രകോപിതനായി ആ വാഹനം തകർക്കാനുള്ള ഒരു ശ്രമം നടത്താഞ്ഞതും അതുമായി മറ്റു വാഹനങ്ങൾ അവിടെ ഒതുക്കിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാഞ്ഞതും ഒക്കെ. എന്തായാലും ഇരുവരെയും നോട്ടീസ് അയച്ച് വിളിപ്പിച്ച് മൊഴിയെടുത്ത് സംഭവ സ്ഥലത്ത് എത്തിച്ചു. ശേഷം മൊഴിയെടുത്തതിന് ശേഷം ഇരുവരെയും വിട്ടയച്ചു. കാളിദാസ്.
ശരി, അനീഷ് ആന്റണിയാണ്. തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടുകൊമ്പൻ കബാലിയെ പ്രകോപിപ്പിച്ച തമിഴ്നാട് സ്വദേശികൾ വനം വകുപ്പിന്റെ പിടിയിലായിരിക്കുന്നു. കോയമ്പത്തൂർ സ്വദേശികളായ ജ്ഞാനവേൽ വാസു, സീലൻ ശിവകുമാർ എന്നിവരാണ് ഷോളയാർ ഫോറസ്റ്റിന്റെ പിടിയിലായത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.